അപ്പോൾ ഇതാണ് നമ്മൾ ആലപ്പുഴ ഭാഗത്തേക്ക് വന്നാൽ കാണുന്ന കാഴ്ചകൾ കേട്ടോ. കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത് പച്ചപ്പായിട്ടിരിക്കേണ്ട സ്ഥലമാണ്. എന്നാലും ഇതും അതിൻ്റെ തൊട്ടപ്പുറത്ത് വെള്ളവും എന്താ. നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എത്ര ദൂരം പോകാം എന്നുള്ളത് നമ്മളിതുവരെ നിശ്ചയിച്ചിട്ടില്ല. കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ടാണെന്നാണ് പറയണത്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് എന്താണെന്നുള്ളത് അറിയില്ല. ആ വഴി പിന്നെ നമ്മളങ്ങനെ കറങ്ങി പോകുന്നതാണ് നല്ലതായിരുന്നു തോന്നുന്നത്. നോക്കാം നമുക്ക്. ഓക്കെ അല്ലേ, ആ എളുപ്പം തോന്നുന്നു. അല്ലേ പിന്നെ നമ്മൾ ഈ തിരിച്ച് ഈ വഴി വരിക എന്ന് പറയുന്നതിന് നല്ലത് കോട്ടയം ചങ്ങനാശ്ശേരി ഭാഗത്ത് നിന്ന് നമ്മൾ തിരിഞ്ഞ് വൈക്കം വഴി പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു അല്ലേ? അത് നല്ലത്. നല്ല വെയിലാണ് കേട്ടോ. നല്ല ഉച്ചയായിരുന്നു, നല്ല തിളക്കണ വെയിലാണ് കേട്ടോ. ആ കാറൊക്കെ പോകണം. നമ്മൾ സൂക്ഷിച്ചെടുക്കണം. റോഡ് അങ്ങനത്തെയാണ്. പറഞ്ഞ പോലെ വൈകിട്ട് വേറെ സ്ഥലത്ത് പരിപാടിയുണ്ട്. പിന്നെ മറ്റേ സ്ലോയിൽ പോവില്ല, ഇവിടെ കാലിയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. തിരക്കുപിടിച്ച് തിരക്കുള്ള റോഡിൽ അങ്ങനെ പോകാതിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കൈനഗിരി പോലുള്ള സ്ഥലങ്ങളിലെ കാഴ്ചകൾ. അപ്പം നമ്മൾ ഇതാ കൈനഗിരി എന്ന് പറയുന്നൊരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ചങ്ങനാശ്ശേരി റൂട്ടാണെന്ന് പറയണത്. അപ്പം നമ്മൾ തിരിച്ചു പോകുമ്പോൾ കോട്ടയം വഴിയാണോ പോകണതെന്ന് അറിയില്ല കേട്ടോ. ഓ, കോൺക്രീറ്റ് അങ്ങ് വാരിയിട്ടേക്കാം. അവിടെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഇവിടെ നമ്മൾ പാലം ഇറങ്ങി അങ്ങോട്ട് ചെല്ലുന്നത് ഇവിടെ റെഡിയായി വരണേ ഉള്ളൂ. അവനിച്ചിരി ധൃതി കൂടുതലാണ്, ബാക്കിയുള്ളവർക്കൊന്നും കുഴപ്പമില്ല. അവനിച്ചിരി ധൃതി. ഇവിടെ പണി നടക്കണ്ട കേട്ടോ പാലത്തിൻ്റെ. പഴയ പാലം എന്തോ ചെയ്തവര് അല്ല, അവിടെ നമുക്ക് കാണാം പാടവരമ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. പക്ഷെ അവിടെ ഞാറ് നട്ടതാണോ കൊയ്തതാണോ ഒരു പിടിയില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോവാം. ഈ റോഡ് ടാർ ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര ചാട്ടമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കൈനഗിരി ഭാഗത്ത്. നമ്മൾ ഏതായാലും മുന്നോട്ട് പോകാം കുറച്ചും കൂടി കേട്ടോ. ഓക്കെ, നമുക്ക് കുറച്ച് സെൽഫി വേണം എടുക്കാം അല്ലേ? സെൽഫി എടുത്താലേ നമുക്ക് എല്ലാ വിഷ്വൽസും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് കുട്ടനാട്. കുട്ടനാട് എന്ന് പറഞ്ഞാൽ ആലപ്പുഴ കൈനഗിരി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെ പാടം ഇതാവണുള്ളൂ. ഇവിടെ ഇതാ ആ റോഡിൻ്റെ അപ്പുറത്ത് പാടം കാണാം നമുക്ക്. കണ്ടോ? എന്തായാലും മുന്നോട്ട് പോകാം. അവിടെയൊക്കെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, കുറച്ച് ദൂരമായാലും പോവാം. നമുക്ക് അവിടെ കാണാം. അപ്പുറത്ത് കേട്ടോ. റൈറ്റ് സൈഡ്, ഇവിടെ റൈറ്റ് സൈഡിൽ പച്ചപ്പ് കാണാം അല്ലേ? കാണാൻ പറ്റുമോ? അവിടെ ലൈറ്റ് അവിടെ നിന്ന് കൊണ്ട് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. ആണ് നമ്മൾ എടുക്കാത്തത്. ഈ സൈഡാണ് ലൈറ്റുള്ളത്. ഇവിടെ ഇപ്പോൾ പാടം കഴിഞ്ഞു, എടുത്തു കഴിഞ്ഞു. കണ്ടം ഉഴുന്നു മറിച്ചിട്ടൊക്കെയാണ്. എന്താ ആ ഭാഗത്തുണ്ട്. അവിടെ നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യമില്ല. ആ ഉണ്ടോ? ആ ഒരു ഏരിയയിലും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ കുറച്ച് ഇനി അവിടെ ഇതായിരിക്കും മിക്കവാറും. മുമ്പ് കമ്പാസ് കണ്ടിട്ട് അങ്ങനെ തോന്നി. നമുക്കിത് ആ ഭാഗത്തേക്ക് ചിലപ്പോൾ ഇറങ്ങാൻ പറ്റുമോ എന്നറിയില്ല. നോക്കാം, പോകും പോയി നോക്കാം. കൈനകരി ആല കൈനകരി കൈനകരി എന്നാണ് പേര്. കൈനകരി ആലപ്പുഴ. ഓക്കെ, കുറേ കയറ്റവും ഉണ്ടല്ലോ പാലങ്ങൾ. അങ്ങോട്ടൊരു പാലമാണ് കേട്ടോ. ഇത് എത്രത്തോളം ആവുമെന്നറിയില്ല. ഞങ്ങളെ പോണേന്നൊരു പിടിയില്ല കേട്ടോ. ചങ്ങനാശ്ശേരിയിലോട്ടാണ് പോണേന്നറിയില്ല. ഇനി അവിടെ ചെന്നിട്ട് എന്ത് കാണിക്കാനാ? തിരിച്ചു പോകാന്ന് വെച്ചാൽ ആരോടും ചോദിക്കണം. പിന്നെ ആരോട് ചോദിക്കണം? ഒരു മനുഷ്യനുമില്ല. ഉള്ളത് മുഴുവൻ ബംഗാളി. അവന്മാർക്കാണ്ട് അറിയാനൊക്കെ. മലയാളീനെ പുറത്ത് കാണാനേ ഇല്ല. ഓ, അതുകൊണ്ട് ലൈറ്റാണല്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പുറത്ത് വെള്ളമാണേ, നടുക്ക് റോഡ്, പിന്നെ ഇവിടെ പാടം പാടം ഒരുക്കിയിട്ടൊക്കെയാണ് അവർ. അതിന് മുമ്പിൽ വേറൊരു പാലം കൂടി കാണുന്നുണ്ട്. നമുക്കിങ്ങനെ പോവാം. ആ ഭാഗത്താണ് വെയിൽ. അതാണ് വെയിലാണ് കാര്യം. വളരെ സൂക്ഷിക്കണം. നമുക്ക് അവിടെ നിന്നാ കാണാൻ പറ്റും. കൈനകരി അല്ലേ? കൈനകരി ഇതൊക്കെ നെൽകൃഷി ഇപ്പോൾ ഉണ്ട്. ഈ സമുദ്രനിരപ്പിൽ നിന്ന് താഴെ കിടക്കുന്ന സ്ഥലമാണെന്നാണല്ലോ പറയണത് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഇപ്പം സമുദ്രത്തിൽ നിന്ന് താഴെ കൂടിയാണ് പോണേന്ന് പറയുന്നത്. എന്തായിരിക്കും ഉദ്ദേശം ആണോ? സമുദ്രത്തെക്കാളും താഴെ കൂടി ഇപ്പം അപ്പുറത്ത് കണ്ടോ കാണാൻ പറ്റുന്നതായിരിക്കും. നമുക്കിവിടെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം പുതിയ സ്ഥലം വേണ്ടേ. നമുക്കവിടെ കൺഫ്യൂഷനാണ്. നേരത്തെ പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാഴ്ച കാണുക എന്നുള്ള ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. കാണുക, ഇതിനെക്കുറിച്ച് റിസർച്ചൊന്നും ചെയ്തിട്ടൊന്നുമല്ല നമ്മൾ വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ മെയിനായിട്ട് ഇതാണ്ട് സൈക്കിൾ റൈഡിങ് അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബൈക്കോ കാറോ എടുത്തിട്ട് പെട്രോൾ അടിച്ചങ്ങ് പോന്നാൽ പോരെ. അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത് റൈഡിങ്, സൈക്കിൾ റൈഡിങ്. ഈ സൈഡിലാണ് കാറ്റ് പിടിക്കാറ് രക്ഷയില്ല.
റോഡിങ്ങനെ പാലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ ഈ ഭാഗത്ത്. അപ്പോൾ ഈ ആലപ്പുഴ എന്ന് പറഞ്ഞാൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമായിട്ടായിരിക്കും അല്ലേ? ഇഷ്ടം പോലെ പാലങ്ങൾ പണിത് വെച്ചിട്ടുണ്ട്. കണ്ടോ, അവിടെ താറാവ് വിൽക്കപ്പെടും എഴുതിയുണ്ട്. ഇതേ മുട്ട. അപ്പോൾ താറാവിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം തീർന്നു. പാടങ്ങളാണ്. കൊഞ്ച്, ഞണ്ട്, കരിമീൻ, വരാല് എല്ലാം ഉണ്ട്. ഇവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്. മുന്തിരിക്കള്ള്, കാന്താരിക്കള്ള്, കടുങ്കള്ള് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയുണ്ട്. പക്ഷെ അവരിപ്പോൾ അടച്ചിട്ടൊക്കെയാണ്. കാഞ്ഞൂർ ഒന്നിലെ റൈറ്റ് ഒന്നിലെ റൈറ്റ് സൈഡിൽ പാടം, ഇടതുവശത്ത് ഇതുപോലെ വെള്ളം കനാൽ. കനാലല്ല അല്ല. അപ്പോൾ ഇതാണ് കു ആലപ്പുഴ കൈനകരി കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെ വെളിമ്പ്രദേശമായിട്ട് ഇങ്ങനെ പരന്ന സ്ഥലങ്ങളായിട്ട് കാണുന്നു പറഞ്ഞു. ഞാൻ ഗോപ്രോയിലൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു ഉണ്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാവാം അല്ലേ. അപ്പോൾ തിരുവല്ലയിലേക്ക് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ. തിരുവല്ല തിരുവല്ല അപ്പോൾ തിരുവല്ല എത്തി നമ്മൾ. എങ്കിൽ ആ തിരുവല്ല എന്തിരിക്കാം എറണാകുളത്തേക്ക്, അതേ നടക്കുള്ളൂ. ഇനി തിരുവല്ല വഴി പോവാം. ഓക്കെ. അപ്പോൾ എത്ര കിലോമീറ്റർ ചുറ്റി എന്നുള്ളതോ എന്നൊന്നും അറിയില്ല. അപ്പോൾ തിരുവല്ല വഴി പോവാം. ഇപ്പോഴാണ് നമുക്കൊരു ഞാറ് നട്ടൊരു പാടശേഖരം കിട്ടിയ കേട്ടോ. നല്ല പച്ചപ്പായിട്ടിരിക്കുകയാണ്.
ഇത് കുറവാണ്, കുറച്ചുള്ളൂ. ആര് ഒരാളുടെ രണ്ട് മൂന്ന് പേരുടെ അല്ല, ഒരു കൊള്ളാല്ലേ. അപ്പോൾ നമ്മളിപ്പോഴും കൈനകരി ആ ഭാഗങ്ങളിൽ കൂടി തന്നെ സഞ്ചരിക്കണമെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ചങ്ങനാശ്ശേരി ഭാഗത്തേക്കാണ് പോണത്. ഇനിയൊരു ഇരുപത്തിയാറ് കിലോമീറ്റർ അവിടെ കാണിച്ചത് ചങ്ങനാശ്ശേരിയിലേക്ക്, ചങ്ങനാശ്ശേരിയിലേക്ക് എന്ന് തോന്നുന്നു. അപ്പോൾ ആ ഭാഗത്തേക്ക് കൂടി പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, ചങ്ങനാശ്ശേരി അല്ല സോറി, തിരുവല്ല, തിരുവല്ല അപ്പോൾ തിരുവല്ല വഴി നമുക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ വഴി പോവാം. ഓക്കെ, ഇപ്പോഴും ഇച്ചിരി ഇതാണല്ലേ, ഇപ്പോഴും അടുത്ത് തന്നെയാണല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് കണ്ടോ നമ്മുടെ പാടശേഖരങ്ങൾ. ഇനിയിപ്പോൾ നമ്മളങ്ങോട്ട് ചങ്ങന തിരുവല്ല, തിരുവല്ല ഭാഗത്തേക്കാണ് പോകണം കേട്ടോ. തിരുവല്ല അല്ല ആ വഴി പോകാമല്ലോ. അപ്പോൾ പറഞ്ഞ് നിവർത്തിയില്ല, തിരിച്ച് ഈ വഴി അങ്ങോട്ട് പോകുന്നതിന് ഈ വഴി തന്നെ പോകുന്നതാണ്, എല്ലാവരും സെയിമാണ്. അപ്പം നമുക്കിപ്പോൾ എപ്പോൾ എത്തിയാലും കുഴപ്പമില്ല, ഇന്നൊരു റൈഡ് അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ അതേ മുന്നോട്ട് പോവാം. ഇപ്പോൾ ഒരു പാടശേഖരം കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നിർത്തിയെടുത്താണ് ആ പച്ചപ്പും കാര്യങ്ങളൊക്കെ.